ഇന്ന് പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യ അവതരിപ്പിച്ച പ്രമേയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഐക്യരാഷ്ട്ര സംഘടന ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള ഒരു അംഗീകാരമായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. വ്യക്തിയുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായിട്ടുള്ള ആരോഗ്യപരമായ നിലനിൽപ്പിന് യോഗ എത്രത്തോളം അനിവാര്യമാണ് എന്നുള്ളത് ഇന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ നമ്മുടെ സംസ്ഥാനതല യോഗാദിന പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഇവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ആയിരം യോഗ ക്ലബ്ബുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ ക്ലബ്ബുകളിൽ ഉള്ള അവിടെ എത്തി യോഗ ചെയ്യുന്ന ആളുകളാണ്, വ്യക്തികളാണ്, എൻ്റെ സഹോദരങ്ങളാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കുന്നത് എന്നുള്ളത് വളരെയേറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കാണുകയും നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവമായി അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഈ വർഷം നമ്മൾ പുതുതായി ഏതാണ്ട് പതിനായിരം യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇവിടെ പറഞ്ഞു, ഒരു യോഗ ക്ലബ്ബിൽ ഇരുപത്തിയഞ്ച് പേർ ആണെങ്കിൽ അത്രയും അധികം ഇരുപത്തി അയ്യായിരത്തോളം ആളുകൾ യോഗ അഭ്യസിക്കുന്നതിലൂടെ വ്യക്തിക്ക്, സമൂഹത്തിന് ഉണ്ടാകുന്ന ആരോഗ്യപരമായ മാറ്റം വളരെ വലുതാണ്. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഒരു ആധുനിക യുഗത്തിലാണ്. നമ്മുടെ ഫോണൊന്ന് തുറന്നാൽ അല്ലെങ്കിൽ ഒന്ന് ഇൻ്റർനെറ്റിൽ യൂട്യൂബുകളൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ ഹെൽത്ത് ടിപ്സാണ്. ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒട്ടനേകം മാർഗങ്ങൾ നമുക്ക് മുന്നിൽ പറഞ്ഞു തരാൻ, ചിലത് യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ലാത്തതായിരിക്കും.
പക്ഷെ നമ്മൾ കാണേണ്ടത് ഏറ്റവും മികച്ച, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും മികച്ചത് യോഗയാണ്. വ്യക്തിയെയും പ്രകൃതിയെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള യോഗ അല്ലെങ്കിൽ ശരീരാഭ്യാസം രോഗങ്ങളെ അകറ്റി നിർത്തുകയും ശരീരത്തിന് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുകയും ചെയ്യും. എനിക്കറിയാം നിങ്ങളിൽ പലരും ചിലരെങ്കിലും ആസ്മാറ്റിക് ആയിരുന്നിരിക്കും, പല രീതിയിലുള്ള പ്രയാസങ്ങൾ, ചിലപ്പോൾ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിൻ്റെ ജീവിതശൈലി രോഗങ്ങളുടെയൊക്കെ പല റിസ്കുകളും വരാൻ സാധ്യതയുള്ള അങ്ങനെയൊക്കെയുള്ളവരുണ്ടായിരുന്നിരിക്കാം. പക്ഷെ ആ യോഗ കൃത്യമായി ചിട്ടയായി നമ്മൾ പരിശീലിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു തുടങ്ങിയതിൽ പിന്നെ വ്യക്തിപരമായി ഓരോരുത്തർക്കും അതിൻ്റെ മാറ്റം വ്യക്തി ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളത് ഞാൻ കരുതുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ യോഗാഭ്യാസം ഓരോ വ്യക്തിയിലും എല്ലാവരിലും ആ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ കാണേണ്ടത് ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മളുടെ ദൈനംദിന ജോലിയാകട്ടെ, അതല്ല നമ്മുടെ പ്രൊഫഷണൽ ലൈഫാകട്ടെ, വ്യക്തി ജീവിതമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, അതിൻ്റെ എല്ലാം ക്വാളിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം ആരോഗ്യ സംരക്ഷണം പരമപ്രധാനമാണ്. നവകേരള കർമ്മ പദ്ധതി രണ്ടിൻ്റെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ള പത്ത് ലക്ഷ്യങ്ങളിൽ ഒന്ന് ശരിയായ ജീവിത രീതികളും ജീവിതശൈലികളും അതോ ആ രീതിയിലുള്ള ഒരു കറക്റ്റ് ചെയ്തിട്ടുള്ള ലൈഫിലൂടെ ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയിൽ നവജാത ശിശു മരണനിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം, മാതൃമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം, ലൈഫ് എക്സ്പെക്റ്റൻസി ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം. പക്ഷെ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമുക്കൊരു ഒന്നാം സ്ഥാനം കൂടിയുണ്ട്, അല്ലെങ്കിൽ ഒന്നാം നിരയിൽ നമ്മൾ മറ്റൊരു കാര്യത്തിലൂടെയുണ്ട്, അത് ജീവിതശൈലി രോഗങ്ങളിലാണ്. അതിനെ പ്രതിരോധിക്കുക, സമൂഹത്തിൻ്റെ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം ആക്കുന്നത്. തീർച്ചയായിട്ടും ആ ലക്ഷ്യം മുന്നിൽ വെക്കുമ്പോൾ യോഗയ്ക്ക് പരമപ്രധാനമായിട്ടുള്ള സ്ഥാനമുണ്ട് എന്നുള്ളത് കാണുകയാണ്. ഈ അവസരത്തിൽ യോഗ സംസ്ഥാനത്ത് പ്രോത്സാഹിപ്പിക്കുന്നതിനും ജനകീയമാക്കുന്നതിനും ആയുഷ് വകുപ്പിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ നടത്തുന്ന എല്ലാവിധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആത്മാർത്ഥമായിട്ടുള്ളവരുടെ കഠിനാധ്വാനത്തെ കൂടി ഈ അവസരത്തിൽ അതിനുകൂടി അഭിനന്ദനം അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പല യോഗാ ക്ലബ്ബുകളൊക്കെ സ്വകാര്യ മേഖലയിലുണ്ട്, പക്ഷേ സർക്കാർ ശ്രമിക്കുന്നത് സൗജന്യമായി ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് യോഗ എത്തിക്കുന്നതിന് വേണ്ടി ആണ്. അങ്ങനെ സമ്പൂർണ്ണ യോഗ പരിജ്ഞാനം നൽകി സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ളവർക്കും അവരുടെ ശാരീരിക ആരോഗ്യം, അതുപോലെ മനസ്സിൻ്റെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനും ജീവിതത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വലിയ പിന്തുണ നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഘട്ടത്തിൽ നമ്മുടെ ആയുഷ് ആൻഡ് വെൽനസ് സെൻ്ററുകളുടെ, പല ആയുഷ് ആൻഡ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളുടെ ഭാഗമായി യോഗ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ കൂടുതൽ ആളുകൾക്ക് യോഗ പരിചയപ്പെടുന്നതിനും പരിശീലിക്കുന്നതിനുമുള്ള അവസരങ്ങൾ കൂടിയുണ്ട്. ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ ഇരി എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞു മക്കളുൾപ്പെടെ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു ഒരു വലിയ കോസിന് വേണ്ടിയിട്ടുള്ള എടുക്കുന്ന ഈ ഒരു എഫേർട്ടിനും യോഗ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയതിനും അതിനുവേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾക്കും, കൂടുതലും സ്ത്രീകൾ, വനിതകളാണ് ഇവിടെയുള്ളത്. നമ്മുടെ ആയിരം യോഗ ക്ലബ്ബുകളിൽ അറുന്നൂറോളം യോഗ ക്ലബ്ബുകൾ വനിതാ യോഗ ക്ലബ്ബുകളാണ്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പതിനായിരം യോഗ ക്ലബ്ബുകൾ ഇനി വരുമ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് വനിതാ യോഗ ക്ലബ്ബുകൾ, അതിൽ നല്ലൊരു ശതമാനം വനിതാ യോഗ ക്ലബ്ബുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ഹെൽത്ത് ആരോഗ്യവകുപ്പിലെ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ പരിശ്രമങ്ങൾ ഏറ്റവും ഫലപ്രദം ആകും, ആകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഔപചാരികമായി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.